ജനാധിപത്യ പ്രക്രിയയുടെ നെടും തൂണായ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിമുടി സംശയത്തിന്റെ നിഴലിലാണ്. വോട്ട് ചോരി എന്ന പ്രയോഗം ഉയർന്നു വന്നതിന് ശേഷം രാഷ്ട്രീയക്കാരന്റെ ഭാഷയിലില്ലാതെ ഒരു മറുപടിയും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ നൽകിയിട്ടില്ല. ഇങ്ങനെ പറഞ്ഞത് മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരാണെന്ന് മറക്കരുത്. കൃത്യമായി പ്രതികരിക്കാതെ വാചക കസർത്ത് നടത്തുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ ഒന്നടങ്കം പറയുകയാണ്, ഈ പോക്ക് ശരിയല്ലെന്ന്. ഇതാ ബീഹാർ വോട്ടർ പട്ടിക പ്രത്യേക തീവ്ര പരിഷ്കരണത്തിന്റെ അഥവാ SIRന്റെ അന്തിമ പട്ടികയിൽ നിന്ന് 68.66 ലക്ഷം വോട്ടർമാർ പുറത്തായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അപ്പീൽ നൽകാൻ സൗജന്യ നിയമസഹായം നൽകണമെന്ന് സുപ്രീം കോടതിക്ക് പറയേണ്ടി വന്നിരിക്കുന്നു. ജില്ലാ ഇലക്ടറൽ ഓഫീസർക്കും സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കും മുമ്പാകെ അപ്പീൽ നൽകാൻ പട്ടികയിൽ നിന്ന് പുറത്തായവർക്ക് പാരാ ലീഗൽ വളണ്ടിയർമാരെയും നിയമസഹായത്തിനുള്ള അഭിഭാഷകരെയും ലഭ്യമാക്കണമെന്നും ജസ്റ്റിസുമാരായ എ സൂര്യകാന്ത്, ജോയ് മല്യ ബാഗ്ചി എന്നിവരടങ്ങുന്ന ബെഞ്ച് ഇടക്കാല ഉത്തരവിൽ വ്യക്തമാക്കി. ബീഹാർ നിയമസഹായ അതോറിറ്റി ചെയർപേഴ്സൺ ജില്ലാ നിയമസഹായ അതോറിറ്റി സെക്രട്ടറിമാർക്കും ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ബീഹാറിലെ വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണത്തിന്റെ സമഗ്രത ചോദ്യം ചെയ്ത് കോൺഗ്രസ് നേരത്തെ രംഗത്തെത്തിയിരുന്നു. അന്തിമ വോട്ടർ പട്ടികയിൽ 5 ലക്ഷം വ്യാജ വോട്ടർമാരെ ഉൾക്കൊള്ളിച്ചതായി ആരോപിച്ച കോൺഗ്രസ് SIR ഉത്തരങ്ങളെക്കാൾ കൂടുതൽ ചോദ്യങ്ങളാണ് ഉയർത്തുന്നതെന്നും അഭിപ്രായപ്പെട്ടു. ഒരേ പേരിലുള്ള 5 ലക്ഷം വോട്ടർമാർ ഇരട്ടിച്ചതായി അന്തിമ വോട്ടർ പട്ടികയുടെ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തി. പേര്, ബന്ധുവിന്റെ പേര്, പ്രായം, ലിംഗഭേദം, വിലാസം എന്നിവ ഒരുപോലെയുള്ള 5 ലക്ഷത്തിലേറെ ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാരെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇത്രയധികം ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാർ ഉണ്ടെങ്കിൽ SIR കൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന കോൺഗ്രസിന്റെ ചോദ്യം പ്രസക്തമാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ 7.72 കോടി രജിസ്റ്റർ ചെയ്ത വോട്ടർമാർ ഉണ്ടായിരുന്നു. അതായത് ആ തെരഞ്ഞെടുപ്പുകളിൽ വോട്ടർമാരായി രജിസ്റ്റർ ചെയ്തിരുന്ന ഏകദേശം 30 ലക്ഷം പേര് നവംബറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താൻ അർഹരല്ലെന്ന് പുതിയ പട്ടിക സൂചിപ്പിക്കുന്നു. സംസ്ഥാനത്ത് എത്ര പേർ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയെന്ന ചോദ്യങ്ങളും സ്വാഭാവികമായി ഉയരുകയാണ്. ബീഹാറിൽ 21.53 ലക്ഷം വോട്ടർമാരെ പുതുതായി ചേർത്തായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പുതിയ വോട്ടർമാരെ ചേർക്കുന്നില്ല. ഫോറം 6 16.93 ലക്ഷം പേർക്ക് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള 4.6 ലക്ഷം ഫോമുകൾ ലഭ്യമാണോ എന്നും അവ നടപടിക്രമങ്ങൾ പാലിക്കാതെയാണോ ചേർത്തത് എന്നതിനും ഉത്തരമില്ല. ഇതിനിടെ പുറത്തായവരിലേറെയും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് the wire വാർത്താ പോർട്ടൽ. മുസ്ലിം പേരുകളുള്ള വോട്ടർമാരെ മുസ്ലിം ഇതര വിഭാഗങ്ങളെക്കാൾ ഉയർന്ന നിരക്കിൽ പട്ടികയിൽ നിന്ന് സ്ഥിരമായി നീക്കം ചെയ്യാൻ SIR കാരണമായെന്നാണ് റിപ്പോർട്ട്. SIR നിന്നുള്ള മണ്ഡലം തിരിച്ചുള്ള ഡാറ്റയുടെ വിശദമായ വിശകലനം കാണിക്കുന്നത് തുടക്കത്തിൽ സൂക്ഷ്മ പരിശോധനക്കായി അടയാളപ്പെടുത്തിയ 65,75,222 ലക്ഷം വോട്ടർമാരിൽ 24.7% മുസ്ലിങ്ങളാണെന്നാണ്. യോഗ്യനായ ഒരു വോട്ടറെയും ഒഴിവാക്കില്ല എന്ന മുദ്രാവാക്യത്തിൽ നിർമ്മിച്ച ഒരു സംവിധാനം പ്രത്യേക ഭൂമിശാസ്ത്ര പ്രദേശങ്ങളിൽ ഒരു ജനവിഭാഗത്തെ ഒഴിവാക്കിയത് എന്തുകൊണ്ടാണെന്ന് വിശദീകരിക്കേണ്ട ഉത്തരവാദിത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റേതാണ്. വോട്ട് ചോരി പകൽ പോലെ വ്യക്തം. അതുകൊണ്ടാണ് അക്ഷരം തെറ്റാതെ പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ പോക്ക് ശരിയല്ലെന്ന്.